പ്രിയ സ്നേഹിതരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം ഇന്ന് ഇഷ്ടപ്പെടുന്ന പല വ്യക്തികളുടെയും ജീവിതകഥയ്ക്ക് രണ്ട് മാനങ്ങളുണ്ടെന്നേ. ആദ്യത്തേത് വീഴ്ചയുടെ ഒന്നാം ഭാഗമാണ്, പിന്നെ വീണ്ടെടുപ്പിൻ്റെ രണ്ടാം ഭാഗം. അവിടെ വിജയത്തിൻ്റെ കഥകൾ മാത്രമല്ല, പരാജയത്തിൻ്റെ കഥയും ബൈബിൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ഒട്ടുമിക്ക ശിഷ്യരും പതറിപ്പോവുകയും തകർന്നു പോവുകയും ചെയ്തത് അവൻ്റെ പീഡാസഹന കാലത്താണ്. പത്രോസ് അങ്ങനെ ഒരാളാ. 3 വട്ടം ഗുരുവിനെ തള്ളിപ്പറഞ്ഞാണ് അവൻ വീണുപോയത്. തോമസ് സംശയത്തിലൂടെയാണ് വീണുപോയത്. ബാക്കി ശിഷ്യർ അകന്നു പോകുന്നത് ഭയം മൂലമാണ്. പിന്നെ അവരൊക്കെ പൂർവാധികം ശക്തിയോടെ വീണ്ടെടുക്കപ്പെടുന്നുമുണ്ട് ക്രിസ്തുവിൻ്റെ ഇടപെടൽ മൂലം. ആദ്യത്തേത് അവർ സ്വയം വരുത്തിവെച്ച വിനയ. രണ്ടാമത്തേത് ക്രിസ്തുവിനെ അവർ സ്വയം സമർപ്പിച്ചപ്പോൾ സംഭവിച്ച വീണ്ടെടുപ്പാ. ഇവരുടെ വീഴ്ചയുടെയും വീണ്ടെടുപ്പിൻ്റെയും കഥയ്ക്കൊരു പ്രതീക്ഷയുടെ മാനം കൂടിയുണ്ടെന്നേ. ഒരിക്കൽ പരാജയപ്പെടുന്നതിൻ്റെ പേരിൽ ജീവിതം അവസാനിച്ചിട്ടില്ലെന്നും വീണ്ടും ആരംഭിക്കാൻ ഇനിയും സാധ്യതയുണ്ടെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് അവരുടെ തിരിച്ചുവരവ്. Failure is an event, not a destiny. അവരുടെ പരാജയം ജീവിതത്തിലെ ദുർബല നിമിഷത്തിൽ സംഭവിച്ച ഒരു കാര്യം മാത്രമാണ്, അല്ലാതെ ജീവിതത്തിന് അവസാനമൊന്നുമല്ല. നമുക്കുള്ളൊരു സദ്വാർത്ത കൂടിയാണത്. കാരണം ഉടനെ അല്ലെങ്കിൽ വൈകിയാണെങ്കിലും പരാജയപ്പെടാൻ ഇടയുള്ള ദുർബലരല്ലേ നമ്മളൊക്കെ. തുടക്കത്തിൽ സംഭവിക്കുന്ന പരാജയമല്ല, അതിനുശേഷമുള്ള നമ്മുടെ പ്രതികരണമാണ് ഭാവി നിർണ്ണയിക്കുന്നതെന്ന് തിരിച്ചറിയാനാകണം. പരാജയമെന്ന് വെച്ചാൽ എല്ലാം അവസാനിച്ചു എന്നതല്ല, കഠിനമായ ചില പാഠങ്ങൾ പഠിച്ചു എന്നതാ. തോൽവി എന്ന് വെച്ചാൽ പൂർണ്ണമായും തോറ്റവൻ എന്നല്ല, ഇനിയും വിജയത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന തിരിച്ചറിവാണ്. പരാജയപ്പെട്ടെന്ന് വെച്ചാൽ നീ തീർന്നു എന്നതല്ല, ഇനി മുതൽ ദൈവത്തിൻ്റെ താങ്ങുബലം അനിവാര്യമാണ് എന്ന സാരം. ദൈവം നിന്നെ ഉപേക്ഷിച്ചു എന്നതല്ല, ദൈവത്തിന് നിന്നെക്കുറിച്ച് മറ്റൊരു പദ്ധതി ഉണ്ടെന്ന തിരിച്ചറിവാണത്. ചില നേരങ്ങളിൽ നമ്മൾ പാടെ വീണു പോകാൻ ദൈവം അനുവദിക്കും, നമ്മുടെ തന്നെ തെറ്റായ ചില തീരുമാനങ്ങളിലൂടെ. ദൈവത്തിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാനാവൂ എന്ന പാഠം ഗ്രഹിക്കാൻ വേണ്ടിയാണ് ആ വീഴ്ച. തുടർച്ചയായ വിജയങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്നേ, അത് അഹന്തയുള്ളവരെ സൃഷ്ടിക്കും, ഒരിക്കലും പരാജയമുണ്ടാകില്ലെന്ന് അന്ധമായി വിശ്വസിക്കുന്നവരെ. അരുമ ശിഷ്യരൊക്കെ വീണു പോകണമായിരുന്നു ഇനിയുള്ള ആത്മീയ പോരാട്ടങ്ങളിൽ എങ്ങനെ ക്രിസ്തുവിനെ ആശ്രയിക്കണമെന്ന് പഠിക്കുവാൻ. ചില ലജ്ജാവഹമായ വീഴ്ചകളിലൂടെ മാത്രമേ ചിലർക്ക് വെട്ടം കിട്ടുകയുള്ളൂ. ക്രിസ്തുവിനെ കൂടാതെ അവർക്കൊന്നും ചെയ്യാൻ ആകില്ലെന്ന എളിമയുടെ വെട്ടം കിട്ടാൻ. വീണുപോയ ഇവരെയൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അവരുടെ ജീവിതകഥയിൽ നാം കാണുന്നത് നമ്മെ തന്നെയാണ്. ഏതൊരുവൻ്റെ ആത്മീയ ജീവിതം എന്നത് കഠിനവും ദുർബലവുമായ ഒരുപാട് ഉയർച്ചയും വീഴ്ചയുമുള്ള യാത്ര തന്നെയാണ്. ആകയാൽ വീഴുമ്പോഴൊക്കെ താങ്ങുവാൻ ക്രിസ്തു കൂടെയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ആമേൻ.